മിക്കവാറും എല്ലാ ദിവസങ്ങളും തന്നെ എന്തൊക്കെയോ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയാണ്, അനുസ്മരണമാണ്. അത് പ്രഭാതത്തിൽ തന്നെ ഈ ചിന്ത നടത്തുന്നത് കൊണ്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് അത് അറിയുന്നത്, എന്ത് ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം എന്നുള്ളത്. അഫ്കോഴ്സ് വളരെ വളരെ പ്രശസ്തമായിട്ടുള്ള മറ്റു ദിവസങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ. ഏതായാലും അങ്ങനെ കടന്നുപോയ ഒരു ദിവസവും ചിന്തിക്കേണ്ട ഒരു വിഷയവും ആയിരുന്നു വയോജന ദിനം എന്നുള്ളത്. ഇന്നലെ ഒരാളെന്നോട് ഓർമ്മിപ്പിച്ച ഒരു പരിപാടിയിൽ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ കണ്ടുമുട്ടിയത് എൻ്റെ ഒരു സുഹൃത്ത് ഡോക്ടറെയായിരുന്നു. അപ്പം ആ ഡോക്ടർ പറയായിരുന്നു, ആശുപത്രികളിൽ മാതാപിതാക്കന്മാരെ കൊണ്ടുവരുന്ന മക്കളുടെ മുഖഭാവവും അവരുടെ പെരുമാറ്റവും ദയനീയം, വിലപനീയം എന്നല്ലാതെ ഒന്നും പറയാനില്ലെന്നാണ് പറയുന്നത്. എന്തോ ഇവരൊക്കെ കാരണം ഞങ്ങളുടെ ജീവിതം അസ്വസ്ഥമായി, ഇത് ഈ ഒഴിയാബാധ ശല്യമായി, ഡോക്ടർ എന്താണെന്ന് വെച്ചാൽ ചെയ്, അങ്ങനെ ഒരുപാട് പ്രതികരണങ്ങൾ. ഞാൻ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം, ഈ അനുഭവങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ വേറൊരു ഡോക്ടറുമായിട്ട് പിന്നീട് സംസാരിക്കുകയുണ്ട്. അങ്ങനെയാണിത് ബാക്കി എല്ലാ പ്രയോഗങ്ങളും എൻ്റെ അടുത്ത് നിന്ന് കിട്ടിയത്. കാരണം ഞാൻ എൻ്റെ ഈ ചിന്ത ഈ ഡോക്ടർ ഉൾപ്പെടെ കേൾക്കുന്നുണ്ടാവും എന്നെനിക്കറിയാം. എന്തു ആവട്ടെ, ആ ഡോക്ടർ പറയായിരുന്നു, ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ, ഇതൊരു പ്രൈവറ്റ് ആശുപത്രിയാണ്, സർക്കാർ ആശുപത്രിയിലേക്കല്ല, സാമാന്യം നിലവാരമുള്ളൊരു വീട്ടിൽ ഒരു ഫാദറിനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കാലിലേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ആട് ജീവിതത്തിൽ പറയുന്ന ആ വ്യക്തിയുടെ കാലിൻ്റെ നഖം മാറി നഖം വളർന്ന് അകത്തേക്കായി ഭീകരമായ ഒരു അവസ്ഥയിലേക്കായി എന്ന് പറയുന്നു. അപ്പോൾ ഈ ഡോക്ടർ ഒരു അവിടുത്തെ മെയിൻ ഡോക്ടറാണ്. ഈ മക്കളുടെ മുമ്പിൽ വെച്ച് ഈ നഖം വെട്ടാൻ ആരംഭിച്ചു. അപ്പോൾ ഈ മക്കളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, കാരണം ഇത് ഒരുപാട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ജോലിയാണ്, അല്ലാത്ത പക്ഷം മുറിയും, വല്ലാതെ മുറിഞ്ഞാലത് പ്രശ്നമാവും. ആ പ്രായത്തിലും അദ്ദേഹം ഈ പേഷ്യൻ്റ് ഡയബറ്റിക്കും ആയതുകൊണ്ട്. അപ്പോൾ ഇതൊരു മണിക്കൂറിലധികം എടുത്തു. അപ്പോൾ ഈ ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് ഈ മക്കളുടെ മുഖത്തേക്കാണ് നോക്കുന്നത്, മക്കൾ നോക്കുന്ന വാച്ചിലേക്കും. കാരണം ഇദ്ദേഹത്തെ ഇവിടെ തള്ളിയിട്ട് അഡ്മിറ്റ് ആവുന്ന ഉറപ്പാണ്. അപ്പം അഡ്മിറ്റ് ആവുന്ന ഒരു പേഷ്യൻ്റ് ആയതുകൊണ്ട് കൂടെ നിൽക്കാനായിട്ട് ഒരു ജോലിക്കാരനെയോ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അവരാളെ കിട്ടിയാലുള്ള സന്തോഷം തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരാളെ കിട്ടിയിട്ടുണ്ടെന്ന് അവർ സൂചിപ്പിക്കുകയും ചെയ്തു.
അവിടെ ആക്കിയിട്ട് എത്രയും വേഗം പോകാനായിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ നഖം വെട്ടാനായിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തു. ഈ 1.5 മണിക്കൂർ എടുത്തപ്പോഴത്തേക്ക് ഇവരുടെ മുഖവും ഇവരുടെ അസ്വസ്ഥതകളും ഇവരുടെ ഭാവങ്ങളും, ഈ ഡോക്ടർക്ക് വേറെ പണിയൊന്നുമില്ല, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പണി ചെയ്യണോ, അഡ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങളെ ഞങ്ങളുടെ പാട്ടിന് വിട്ടുവിടുക, എന്നിട്ട് ഇതൊക്കെ ചെയ്താൽ പോരെ എന്നുള്ള ഒരു വ്യംഗ്യന്തരേനമുള്ള ചില അടക്കി പിടിച്ചുള്ള സംസാരങ്ങളും ഇതെല്ലാം ഈ ഡോക്ടർ കേട്ടെന്ന് പറയായിരുന്നു. ഈ ഡോക്ടർ അവിടെ ആകാശമേ കേൾക്കാന്നുള്ളൊരു പാട്ടൊക്കെ പാടി ഈ മക്കൾക്ക് എവിടെയെങ്കിലും ഒരു ചിന്ത മനസ്സിൽ വരട്ടെ എന്നുള്ള രീതിയിൽ ഈ പാട്ടൊക്കെ പാടി ഏകദേശം 1.5 മണിക്കൂർ എടുത്തു ഈ പേഷ്യൻറ്റിനെ ഒന്ന് നഖം ഒന്ന് വെട്ടി ഒന്ന് വൃത്തിയാക്കാനായിട്ട്. കാലിൻ്റെ നഖം, കൈയുടെ അത്രയും പ്രശ്നമില്ലായിരുന്നു. അത് ഒരുപക്ഷെ ഈ മക്കള് കൈയുടെ നഖം വെട്ടുന്നുണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ വെട്ടുന്നുണ്ടായിരുന്നിരിക്കണം. ആ വ്യക്തിക്ക് ഈ കാലിലെ നഖം വെട്ടാൻ തക്കവണ്ണം കുനിയാൻ പറ്റാതെ പോയതുകൊണ്ടായിരിക്കണം അങ്ങനെ സംഭവിച്ചത്. അപ്പം ഈ ഡോക്ടറെ ഇത് കഴിഞ്ഞപ്പോൾ ആ പേഷ്യൻറ്റിനെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. തിരിച്ച് വീട്ടിലേക്ക് അഡ്മിഷൻ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ മക്കളുടെ മുഖത്തെ ഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേഷ്യൻറ്റിനെ അവിടെ തന്നെ ഇരുത്തിയിട്ട് ഈ മക്കളെ പുറത്ത് കൊണ്ടുവന്ന് ഡോക്ടർ ഒരു രണ്ട് കാര്യം ഒരു മിനിറ്റ് നേരം ഈ മക്കളോട് പറഞ്ഞു, ഇത് പച്ചപ്ലാവിലുടെയും പഴുത്ത പ്ലാവിലുടെയും സ്ഥിതി നിങ്ങൾ മറക്കരുത്. ഇത് ഇദ്ദേഹത്തെ നിങ്ങളുടെ പിതാവിന് പ്രായമായത് അദ്ദേഹത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ഗുണം കൊണ്ടാണ്, നന്മ കൊണ്ടാണ്. അദ്ദേഹം ജീവിതത്തിൽ പുലർത്തിയിരുന്ന അച്ചടക്കത്തോടു കൂടിയുള്ള ജീവിതത്തിൻ്റെ ഒരു സൽഗുണം ജീവിതത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഒരു ദീർഘായുസ് മനുഷ്യന് ലഭിച്ചത്. പക്ഷേ സ്വന്തം ആയുസ്സിനെ പഴിച്ചുകൊണ്ട് നിങ്ങളുടെ പിന്നെ അച്ഛൻ്റെ, അമ്മയുടെ, പിതാവിൻ്റെ, മാതാവിൻ്റെ, ബാപ്പയുടെ, ഉമ്മയുടെ ഒന്നും കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് നിങ്ങളുടെ ഭവനത്തിൽ നിന്നും അവർ യാത്രയായാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. നിങ്ങളും നിങ്ങളുടെ മക്കളും ആ ശാപത്തിൻ്റെ വേദന തലമുറകളായിട്ട് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെയുള്ളൊരു ഉപദേശമൊക്കെ കൊടുത്തു. എന്നിട്ട് ഈ പിതാവിനെ പറഞ്ഞു വിട്ടു, മക്കളുടെ കൂടെ തന്നെ പറഞ്ഞു വിട്ടു. ഏതാണെങ്കിലും പിറ്റേ ദിവസം വേറൊരു അസുഖം കൊണ്ട് ഈ പിതാവിനെ അവരുടെ ഫാദറിനെയും കൊണ്ട് ഈ ഡോക്ടറെ അടുത്ത് തന്നെ വന്നു. ഡോക്ടറെ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ ആ മക്കളുടെ മുഖത്ത് വലിയ മാറ്റം കണ്ടു. രണ്ടു തുള്ളി കണ്ണുനീര് ഒരു മകൻ്റെ കണ്ണിൽ കണ്ടു എന്ന് ഈ ഡോക്ടർ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ ഡോക്ടറെ അഡ്മിറ്റ് ചെയ്ത് സഹായിക്കാൻ ആളെ വെച്ചു. പക്ഷേ ഈ മക്കൾക്ക് പെരുമാറ്റത്തിൽ വലിയ സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പിതാവിൻ്റെ മുഖത്തും വലിയ സന്തോഷത്തിൻ്റെ കണ്ണുനീർ, നമ്മൾ ടിയേഴ്സ് ഓഫ് ജോയ് എന്ന് വേറൊരു അർത്ഥത്തിൽ പറയാറുണ്ട്. എന്നാലും ടിയേഴ്സ് ഓഫ് ആ ഒരു സന്തോഷ അശ്രുക്കൾ ആ പിതാവിൻ്റെ കണ്ണിലും ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് കാലമായിട്ട് കിട്ടാതിരുന്ന ഒരു സ്നേഹം കിട്ടിയതിൻ്റെ ഒരു ഇമോഷണൽ ഇതായിരിക്കണം പെട്ടെന്ന് വീണ്ടും ആശുപത്രിയിലേക്ക് വരേണ്ടി വന്നത്. കാരണം അത്രമാത്രം എക്സൈറ്റഡ് ആയിരുന്നു ഫാദർ. പക്ഷെ അസുഖത്തിൻ്റെ വേറൊരു വശമുണ്ടായതുകൊണ്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് ഈ അനുഭവങ്ങൾ, എനിക്കൊരു മൂന്നാല് അനുഭവങ്ങൾ ദിവസങ്ങളിൽ പങ്കുവെക്കാനുണ്ട്, ഞാൻ പങ്കുവെക്കും. പങ്കുവെക്കാനുള്ളത് ഈ ഡോക്ടർ എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാം കടന്നു പോകേണ്ട ഒരവസ്ഥ തന്നെയാണത്. എല്ലാവരും വയസ്സാവും. പക്ഷേ ഈ വയസ്സാകും എന്നുള്ള തിരിച്ചറിവോടുകൂടി വയസ്സായവരെ, ഇന്ന് നമ്മുടെ മുമ്പിൽ കാണുന്ന വയസ്സായവരെ സ്നേഹ, ബഹുമാന, ആദരവ്, രണ്ടും രണ്ടാണ്. ബഹുമാനവും ആദരവും രണ്ടും രണ്ടാണ്. ആ ബഹുമാന ആദരവുകളോടുകൂടി നമുക്ക് കാണാൻ, സ്നേഹിക്കാൻ, പരിഗണിക്കാൻ, ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അതിൽ പരം വേറൊരു പുണ്യം കിട്ടുന്ന പ്രവൃത്തിയില്ല. അതിൽ പരം ആത്മീയത, യഥാർത്ഥത്തിൽ ദൈവമനുഷ്യനാണ് എന്നുള്ളതിൻ്റെ ലക്ഷണം, ഒരു ലക്ഷണം, പ്രധാനപ്പെട്ട ലക്ഷണം വേറൊന്നിൻ്റെയും ആവശ്യമില്ല. അതിൽ പരം കൃതാർത്ഥതയും ദൈവാനുഗ്രഹവും ലഭിക്കുന്ന കൈവഴികളും വേറെയില്ല എന്നുള്ളത് മറക്കാതിരിക്കട്ടെ. നമുക്ക് അവരെ നമ്മുടെ മുമ്പിൽ കാണുന്ന, അല്ലേ, ദൈവം ആയിട്ട് കാണാൻ കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.